Gramika ന്യൂസിലേക്ക് സ്വാഗതം. മഴക്കെടുതിയിൽ മട്ടന്നൂരിന് പ്രത്യേക പാക്കേജ് ആവശ്യപ്പെടാൻ നാശനഷ്ടങ്ങൾ അവലോകനം ചെയ്ത യോഗത്തിൽ ആവശ്യം. എൺപത്തിനാല് വീടുകൾ പൂർണ്ണമായും തകർന്ന സാഹചര്യത്തിൽ മട്ടന്നൂർ മണ്ഡലത്തിൽ പൊതുജനങ്ങളുടെ സഹകരണത്തോടെ പുനരധിവാസം ഉറപ്പാക്കാനുള്ള ഇടപെടൽ നടത്തണമെന്ന് K K Shailaja M L A. Wayanad അത്രയേറെ വലിയ ദുരന്തമുണ്ടായ സാഹചര്യത്തിൽ മട്ടന്നൂരിലെ പ്രശ്നം ശ്രദ്ധിക്കപ്പെടാതെ പോയതാണെന്നും മട്ടന്നൂരിനുമായി പൊതുജനം കൈകോർക്കണമെന്നും യോഗത്തിൽ ആവശ്യം. സ്ഥലം നൽകാൻ തയ്യാറുള്ളവർ, സാമ്പത്തികമായി സഹായിക്കാൻ കഴിയുന്നവർ, സന്നദ്ധ സംഘടനകൾ വഴി ലഭ്യമാക്കാൻ പറ്റാവുന്ന സഹായങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കാൻ ആവശ്യമായ ഇടപെടലുകൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ നടത്തണം. ഇതിനായി തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പുനരധിവാസ കമ്മിറ്റി ഉണ്ടാക്കാനും യോഗത്തിൽ തീരുമാനമായി. കൂടാതെ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും യോഗം വിളിച്ച് ഒരുമിച്ച് എന്തൊക്കെ ചെയ്യാനാകും എന്ന് വിലയിരുത്തണം. കൃത്യമായ നാശനഷ്ട കണക്ക് അടിയന്തരമായി എടുക്കണം. അതിനിടയിൽ സർക്കാർ സഹായം ജനങ്ങൾക്ക് അടിയന്തരമായി ലഭ്യമാക്കാൻ ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി ഇടപെടൽ നടത്തണം.
പെട്ടെന്ന് ചെയ്യേണ്ടുന്ന കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, എല്ലാ പ്രസിഡന്റുമാരും എല്ലാ ഭാരവാഹികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അതത് പഞ്ചായത്തിൽ വിപുലമായിട്ടുള്ള മീറ്റിങ്ങുകൾ വിളിച്ചു ചേർക്കണം. ചിലർ നടത്തിയിട്ടുണ്ട്, ഒരു തവണയൊന്നും ചേർന്നാൽ മതിയാവില്ല. രണ്ട് മൂന്ന് തരത്തിലുള്ള, ഒന്ന് ഉദ്യോഗസ്ഥന്മാർ, എല്ലാ വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു കൂട്ടി പെട്ടെന്ന് പരിഹരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ പരിഹരിച്ചു പോകണം. രണ്ടാമത്തത്, എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെ അടക്കം വിളിച്ചു ചേർത്തുകൊണ്ട് ഒരുമിച്ച് എങ്ങനെയാണ് ജനകീയമായിട്ട് ഈ പ്രശ്നത്തെ നേരിടുക. അപ്പോൾ ഗവൺമെൻറ് തരേണ്ടതല്ലേ എന്നുള്ള ചോദ്യമൊക്കെ വരും. അത് വരട്ടെ, കാരണം ഒന്നിച്ച് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടാൻ നല്ല സാധ്യതയില്ലാത്തൊരു സമയമാണ്, ലേശം ബുദ്ധിമുട്ടുള്ളൊരു സമയം തന്നെയാണ്. പക്ഷേ ഗവൺമെൻറ് കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ നമുക്ക് ഈ ആളുകളെ രക്ഷിച്ചേ മതിയാവൂ. അപ്പോൾ അത്തരം പഞ്ചായത്തുകളിൽ ഇപ്പോൾ എത്ര വീട് തകർന്നു പോയി, ചില പഞ്ചായത്തുകളിൽ കൂടുതലുണ്ട്, ചിലയിടത്ത് കുറച്ചേ ഉള്ളൂ. അപ്പോൾ അവിടെ മീറ്റിംഗ് വിളിച്ചു ചേർത്ത് ഈ വീട് തകർന്നു പോയ വാർഡിൽ പ്രത്യേക ഒരു സംരക്ഷണ സമിതി ഉണ്ടാക്കിക്കൊണ്ട് ആ സമിതിയുടെ നേതൃത്വത്തിൽ കിട്ടാവുന്നത്ര കളക്ട് ചെയ്തുകൊണ്ട് വീട് പുനർനിർമ്മിക്കാനുള്ള നടപടിക്രമം പെട്ടെന്ന് തുടങ്ങണം.
ദുരിതബാധിതർക്ക് സാധന സാമഗ്രികൾ നൽകാൻ തയ്യാറാകുന്നവർ നേരിട്ട് ക്യാമ്പുകളിലും മറ്റും നൽകാതെ തദ്ദേശ സ്ഥാപനങ്ങളുടെ കളക്ഷൻ സെന്ററുകളിൽ എത്തിക്കണം. ലഭ്യമാവുന്ന സാധനങ്ങൾ കൃത്യമായി അർഹതപ്പെട്ടവർക്ക് നൽകാനും കഴിയണം. ആരോഗ്യരംഗത്തുള്ളവർ ആവശ്യമായ മരുന്നുകൾ ദുരിതബാധിതർക്ക് നൽകണം. മൂടിപ്പോയ കിണറുകൾ ശുചീകരിക്കണം. ക്ലോറിൻ ഉൾപ്പെടെയുള്ള ശുചീകരണ ഉൽപ്പന്നങ്ങൾ എത്തിച്ചു നൽകാനും യോഗത്തിൽ തീരുമാനമായി. യോഗത്തിൽ K K Shailaja M L A അധ്യക്ഷയായി. A D M K Naveen Babu, Thalassery tahsildar C P money, Iritty tahsildar V S Lalimol, തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരായ N Shajith, P K Shaima, K V mini, T Gangadharan, B Shamsuddin, V Balan, P Sreemathi, M Reji, V Haimavathi, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ V K Suresh Babu, U P Shobha, Iritty panchayat അംഗം എം രതീഷ്, മറ്റ് ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. Gramika news, Mattannur.